വമ്പൻ പദ്ധതികളുമായി അദാനി ഗ്രൂപ്പ്. തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ ഏഴ് വിമാനത്താവളങ്ങളുടെ വിപുലീകരണത്തിനായി പുതിയ പദ്ധതി. അറുപതിനായിരം കോടിയുടെ പദ്ധതിയാണ് അദാനി ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ മേഘ പി പണിക്കർ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ യാത്രക്കാരുമായി ബന്ധപ്പെട്ട വികസനത്തിനായി മുപ്പതിനായിരം കോടി രൂപയും ടെർമിനൽ, റൺവേ, കൺട്രോളർ ടവറുകൾ, വിമാനങ്ങൾ സൂക്ഷിക്കുന്ന ഇടം എന്നിവയുടെ നവീകരണത്തിനാകും ഉപയോഗിക്കുക. അടുത്ത അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ വിമാനത്താവളങ്ങളോട് അനുബന്ധിച്ച് ഹോട്ടലുകൾ, പാർക്കുകൾ, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ വികസനത്തിനായി മുപ്പതിനായിരം കോടി രൂപയും നിക്ഷേപിക്കുമെന്ന് Adani Ports and Special Economic Zone Limited Managing Director Karan Adani പറഞ്ഞു. ഇതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ടെർമിനലിന് തൊട്ടരികിലായി ഇരുന്നൂറ്റി നാൽപ്പത് മുറികളുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിനുള്ളിൽ പദ്ധതിക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അറുന്നൂറ്റി അറുപത് പേർക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഹോട്ടലാണ് ഉദ്ദേശിക്കുന്നത്. യാത്രക്കാർക്കും വിമാന കമ്പനി ജീവനക്കാർക്കും എല്ലാ വിമാനത്താവള പരിസരത്ത് താമസിക്കാൻ ഇതോടെ സാധിക്കും. കൂടാതെ ടെർമിനൽ വികസനത്തിനായും പദ്ധതിയുണ്ട്. യാത്രക്കാർക്ക് കസ്റ്റംസ് ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി നീണ്ട നേരം കാത്തു നിൽക്കേണ്ട സ്ഥിതി ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. കൂടാതെ റൺവേ വികസനത്തിന് ബ്രഹ്മോസിനടുത്ത് ഭൂമി അനുവദിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. ഇതോടെ അദാനി പോർട്സിന്റെ നിയന്ത്രണത്തിലുള്ള വിമാനത്താവളങ്ങളുടെ ശേഷി രണ്ടായിരത്തി നാൽപ്പതോടുകൂടി മൂന്നിരട്ടിയായി വർദ്ധിക്കും. മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ, മംഗളൂർ, ഗുവാഹത്തി, ജയ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളുടെ നവീകരണമാണ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. അതേസമയം നവി മുംബൈ വിമാനത്താവളത്തിന്റെ ആദ്യഘട്ട നവീകരണത്തിനായി നീക്കിവച്ചിട്ടുള്ള പതിനെണ്ണായിരം കോടി ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് Adani Group managing director Karan Adani പറഞ്ഞു. ഗ്രൂപ്പ് കൈകാര്യം ചെയ്യുന്ന വിമാനത്താവളങ്ങളിലൂടെ കടന്നുപോകുന്ന യാത്രക്കാരുടെ എണ്ണം നിലവിൽ പ്രതിവർഷം പത്ത് മുതൽ പതിനൊന്ന് കോടി വരെയാണെന്നും ഇത് മൂന്നിരട്ടിയായി ഉയർത്താനാണ് ലക്ഷ്യമെന്നും ലക്നൗ വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലിന്റെ ഉദ്ഘാടന വേദിയിൽ കരൺ പറഞ്ഞു. ഇതനുസരിച്ച് വെറും airport airport സിറ്റി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതേസമയം airport വിപുലീകരണത്തിനും ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾക്കുമായി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളർ വരെ സമാഹരിക്കുന്നതിന് പശ്ചിമേഷ്യയിലെ സോവറിൻ ഫണ്ടുകളുമായി ഇന്ത്യൻ കമ്പനിയായ അദാനി ഗ്രൂപ്പ് വിപുലമായ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. airport സ്വകാര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ആറ് എയർപോർട്ടുകൾക്കും ലേലത്തിൽ ഏറ്റവും അധികം ലേലം വിളിച്ച കമ്പനി എന്ന നിലയിൽ അദാനി ഗ്രൂപ്പിന് ആറ് വിമാനത്താവളങ്ങളും സർക്കാർ നൽകി. അദാനി ഗ്രൂപ്പിന് അനുകൂലമായ വിമാനത്താവള സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മാറ്റങ്ങൾ വരുത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. നിയമങ്ങൾ സർക്കാർ മാറ്റി അദാനിക്ക് ആറ് വിമാനത്താവളങ്ങൾ നൽകി. അതിനുശേഷം ഇന്ത്യയിലെ ഏറ്റവും തന്ത്രപരവും ലാഭകരവുമായ വിമാനത്താവളം മുംബൈ വിമാനത്താവളം പിടിച്ചെടുക്കുകയും ജി വി കെയിൽ നിന്ന് ഏജൻസികൾ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തു. C B I E D സമ്മർദ്ദം ചെലുത്തി ഇന്ത്യൻ സർക്കാർ വിമാനത്താവളം കൈമാറി അദാനിജിയുടെ കൈകളിലേക്ക്, രാഹുൽ ഗാന്ധി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് ആറ് വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയത്.